Kozhikode തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലെ അനധികൃത നിർമ്മാണങ്ങളിൽ കോർപ്പറേഷൻ പരിശോധന തുടങ്ങി. അനുവദിച്ചതിൽ കൂടുതൽ സ്ഥലം കെട്ടിയടച്ചതായാണ് പരാതി. കെട്ടിടത്തിലെ നടപ്പാത അടച്ചിരുന്നു. മുകൾ നിലയിലെ റെസ്റ്റ് റൂം പൂട്ടി കച്ചവടക്കാരൻ ഉപയോഗിച്ചുവെന്നും പരാതിയുണ്ട്. വി എസ് രഞ്ജിത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി V S Ranjith. Very good morning V S Ranjith. Kozhikode എന്താണ് ഇങ്ങനെ അടിമുടി ചട്ടലംഘനമാണല്ലോ വി എസ് രഞ്ജിത്ത്. ഈവൻ ശുചിമുറി പോലും അടച്ച് കച്ചവടക്കാർ കച്ചവടത്തിന് ഉപയോഗിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ മൊത്തം തട്ടിപ്പിന്റെ ചട്ടലംഘനങ്ങളുടെ ഒക്കെ കഥയാണോ ഈ ബസ് സ്റ്റാൻഡിനും കെട്ടിടത്തിനും ഒക്കെ പറയാനുള്ളത്?
ഡോക്ടർ അരുൺകുമാർ, നമ്മൾക്കറിയാം ഈ മിഠായി തെരുവിലൊക്കെ തീപിടുത്തം ഉണ്ടാവുമ്പോൾ ആ തീപിടുത്തം ഉണ്ടാവുന്ന സമയത്താണ് അവിടെ ഫയർ സേഫ്റ്റി സംവിധാനം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ലംഘനങ്ങൾ, നിയമലംഘനങ്ങൾ നടന്നിരുന്നു എന്ന പരിശോധനകളൊക്കെ നടക്കുക. സമാനമായൊരു പരിശോധന ഇപ്പോൾ Kozhikode കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് ഈ കെട്ടിടത്തിൽ, നമുക്കറിയാം ഇത് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൻ്റെ കെട്ടിടമാണ്. ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ ഈ ഭാഗം അതുപോലെ തന്നെ പുതുക്കിയ ഒരു ഭാഗം കൂടി അവിടെയുണ്ട്. രണ്ട് കെട്ടിടമാണ് യഥാർത്ഥത്തിൽ ഇത്. ഇതിൻ്റെ കെട്ടിട നമ്പറൊക്കെ പരിശോധിച്ച് രണ്ട് കെട്ടിടമായിരിക്കും. പക്ഷേ ഈ കെട്ടിടം ഒറ്റ കെട്ടിടമായിട്ട് ഉപയോഗിക്കുകയാണ്. അതുപോലെ അതുപോലെ തന്നെയാണ് ഈ കെട്ടിടത്തിൻ്റെ വരാന്തകൾ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വരാന്തകളൊക്കെ അവിടെ വരാന്തയായിട്ട് കച്ചവടക്കാർക്ക് ഉപയോഗിക്കാനല്ല, അത് നടപ്പാതയായിട്ട് കോർപ്പറേഷൻ ഡിസൈൻ ചെയ്തതാണ്. പക്ഷേ അത് മുഴുവൻ കച്ചവടക്കാർ അടച്ച് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതിന് മുകളിലത്തെ നിലയിലും റെസ്റ്റ് റൂമുകളും വരാന്തകളും അതുപോലെ തന്നെ ആളുകൾക്ക് നടക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സംവിധാനത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോർപ്പറേഷൻ്റെ പ്ലാനിംഗ് കമ്മിറ്റി ചെയർമാൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഈ കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പരിശോധന ഈ കെട്ടിടത്തിൽ നടക്കുമോ? കാരണം കെട്ടിടത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ അടച്ചു കെട്ടിയതായിട്ടും അത് അനധികൃതമായിട്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള പരാതികൾ വരുന്നു.
ആ ആ പരാതികളെ സംബന്ധിച്ച് കോർപ്പറേഷൻ ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉച്ച ഉച്ചയോട് കൂടി തന്നെ നമ്മൾ യോഗം കൂടുന്നുണ്ട്. അതിനുശേഷം ശക്തമായ പരിശോധന നടത്തണം. കാരണം ഇവിടെ വന്നപ്പോൾ വളരെ പിന്നെ ഈ പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം ശരിയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നി തോന്നു തോന്നുന്നത്. പല സ്ഥലത്തും അനധികൃതമായ വച്ച് കെട്ടി കച്ചവടം ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പം ഉണ്ട്. അത് ശക്തമായ പരിശോധന നടത്തി നടപടിയെടുക്കും.
മുകൾ നിലയിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, ഫോറൻസിക് സംഘം എത്തിയ ശേഷമേ കയറാൻ പറ്റുള്ളൂ. അവിടെ ഒരു പരിശോധന നടത്തേണ്ടതുണ്ടോ? അവിടെ ഈ പൂർണ്ണമായിട്ടും വെള്ളം പോലും അകത്തേക്ക് എത്താൻ പറ്റാത്ത രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
യെസ്, അടച്ച് കെട്ടിയതുപോലെയാണ് അന ഇന്നലെയും അനുഭവപ്പെട്ടത്. ഇന്നിപ്പം കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് ഉള്ളത്. അപ്പം അതെല്ലാം ഒരു ഈ പരിശോധനയുടെ ഭാഗമായി ശക്തമായ നടപടിയിലേക്ക് പോകണമെന്നാണ് നമ്മൾ ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങളത് തീരുമാനിക്കും.
ഈ ബസ് സ്റ്റാൻഡ് മൊത്തം കോർപ്പറേഷൻ കെട്ടിടമാണല്ലോ.
ആണാണ് മൊത്തം ഈ കോർപ്പറേഷൻ മൊത്തം കെട്ടിടം തന്നെ, കോർപ്പറേഷൻ്റെ കെട്ടിടമാണ്.
അപ്പോൾ ഇത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസർക്കാണ് കൂടെ ഉള്ളത്. അപ്പോൾ ഇത് പൂർണ്ണമായും കോർപ്പറേഷൻ്റെ കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടാകുമ്പോൾ ഇന്നലെ വെള്ളം പോലും പമ്പ് ചെയ്ത് അകത്തേക്ക് എത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ പൂർണ്ണമായും പരസ്യങ്ങൾ ഉപയോഗിച്ചത് കെട്ടിയടക്കുകയും അതിനുള്ളിൽ സാധനങ്ങൾ നിന്ന് മൂന്നോ നാലോ മണിക്കൂർ കത്തുമ്പോഴും അകത്തേക്ക് വെള്ളം പോലും എത്താത്ത സാഹചര്യം ഇന്നലെ ഉണ്ടായിരുന്നു.
യെസ്,
അതിൻ്റെ കാരണങ്ങൾ കോർപ്പറേഷൻ പരിശോധിക്കും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ കോർപ്പറേഷൻ അധികൃതർ പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി ചേരുന്നത്.
ഈ വി എസ് രഞ്ജിത്തിന്റെ തലയ്ക്ക് മുകളിലൊരു പരസ്യത്തിന്റെ ഒരു വാചകമുണ്ട്. ആ ആ പരസ്യത്തിന്റെ വാചകം ഒന്ന് ക്യാമറയ്ക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒന്ന് ഒന്ന് ഫോക്കസ് ചെയ്തേ.
ആ, എന്ന് തോന്നുന്നു ക്യാമറ, നമ്മുടെ ക്യാമറ സുഹൃത്തുണ്ടെങ്കിൽ അതെന്തോ എഴുതിയിരിക്കുന്നത്
ആ ഫാമിലി ഫാഷൻ കിട്ടും ഞെട്ടും എന്നുള്ളതാണല്ലേ?
ആ അതാണ് പറയാനുള്ളത്.
കിട്ടും, ഫാമിലി ഫാഷൻ കിട്ടും ഞെട്ടും,
ആ അതെ അതെ, കിട്ടും ഞെട്ടും. ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
പണി കിട്ടും എന്നുള്ളതാണ്.
ആ, അത് നമ്മൾ അച്ചട്ടാവുക എന്നൊക്കെ പറയില്ലേ, അതൊരു പരസ്യവാചകമാണ്. ഇതാണ് അവിടെ Kozhikode നടന്നത്. വി എസ് രഞ്ജിത്ത് വിവരിച്ചതുപോലെ ചട്ടലംഘനമാണ്.